എന്ന് തീരും കേളകം അടക്കാത്തോട് യാത്രക്കാരുടെ ഈ നരകയാതന? ഇനിയും എത്ര കാലം തിന്നണം ഈ പൊടി? ചുവന്ന പൊടി മാറി വെള്ളപ്പൊടിയാണ് എന്നതാണ് ഇപ്പോഴുള്ള ഏക മാറ്റം. റോഡ് സൈഡിലെ കുടിവെള്ള പൈപ്പിനായി കുഴിച്ച കുഴി നികത്താനായി ക്വാറി വേസ്റ്റ് കൊണ്ടിട്ടതോടെ പ്രദേശമാകെ മൂടൽമഞ്ഞ് മൂടിയ പോലെയാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് പോലും കാണാൻ കഴിയാത്ത അവസ്ഥ. അസഹനീയമായ പൊടിശല്യം മൂലം പ്രദേശത്താർക്കും നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. സമീപ പ്രദേശങ്ങളിലെ വീടുകളും പൊടിയിൽ മുങ്ങി. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ക്വാറി വേസ്റ്റ് ഇട്ടുകഴിഞ്ഞാൽ വെള്ളം നനച്ച് അത് സെറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു പ്രവർത്തനവും ഇവിടെ നടത്തിയിട്ടില്ല. നിത്യേന നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വഴി നടന്നും ചെറുവാഹനങ്ങളിലുമൊക്കെയായി സ്കൂളുകളിൽ പരീക്ഷയ്ക്കായി പോകുന്നത്. പൊടിശല്യം രൂക്ഷമായതോടെ പല കുട്ടികളും തുമ്മലുപോലുള്ള അലർജി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്.